Hello, once again welcome back to my channel. ഇന്ന് നമുക്ക് ക്ലാസ് റൂമിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് phrases ആണ് പരിചയപ്പെടാനുള്ളത്. ആദ്യമായിട്ട് ടീച്ചേഴ്സിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ്. സിറ്റ് ഡൗൺ, ഇരുന്നോളൂ. സ്റ്റാൻഡ് അപ്പ്, എഴുന്നേൽക്കൂ. ഓപ്പൺ your books, പുസ്തകങ്ങൾ തുറക്കൂ. ക്ലോസ് your books, പുസ്തകങ്ങൾ അടയ്ക്കൂ. ബി ക്വയറ്റ്, ശാന്തരാവൂ. ലിസൺ കെയർഫുള്ളി, ശ്രദ്ധയോടെ കേൾക്കൂ അല്ലെങ്കിൽ ശ്രദ്ധിക്കൂ. റിപ്പീറ്റ് ആഫ്റ്റർ മീ, ഞാനിപ്പോൾ പറയുന്ന പോലെ പറയൂ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന പോലെ ആവർത്തിച്ച് ചെയ്യൂ. റീഡ് this sentence, ഈ വാക്യം വായിക്കൂ. Don't talk, സംസാരിക്കരുത്. ഇനി കോമൺ ആയിട്ട് ക്ലാസ് റൂമിൽ യൂസ് ചെയ്യുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. Do you understand? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? Do you have any doubts? നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? Can you say it again? വീണ്ടും പറയാമോ? What is the answer? ഉത്തരം എന്താണ്? Who can answer this? ഇതിന് ആരുത്തരം പറയും? Are you ready? നിങ്ങൾ തയ്യാറാണോ? Shall we start? നമുക്ക് തുടങ്ങാമോ? What did you learn today? ഇന്ന് എന്താണ് നിങ്ങൾ പഠിച്ചത്? Why are you late? നീ എന്താണ് വൈകിയത്? അടുത്തത് സ്റ്റുഡൻസിൻ്റെ ഭാഗത്ത് നിന്നുള്ള റെസ്പോൺസുകളാണ്. ഓക്കെ, യെസ് I understood, അതെ എനിക്ക് മനസ്സിലായി. Can I go to the washroom? ഞാൻ ശുചിമുറിയിൽ പൊക്കോട്ടെ? പ്ലീസ് റിപ്പീറ്റ്, ദയവായി ആവർത്തിക്കൂ. ഇപ്പോൾ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല, ഒന്നുകൂടെ അതൊന്ന് റിപ്പീറ്റ് ചെയ്യാമോ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് please repeat. I don't know, എനിക്കറിയില്ല. I know the answer, എനിക്ക് ഉത്തരം അറിയാം. May I come in? എനിക്ക് അകത്തേക്ക് വരാമോ? ഇനി ഒരു ക്ലാസ് റൂമിൽ ഏറ്റവും കൂടുതലായിട്ട് വേണ്ടിയിട്ടുള്ളൊരു കാര്യം കുട്ടികൾക്ക് വേണ്ട എൻകറേജ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. അത്തരത്തിൽ എൻകറേജ്മെൻറ്റ് അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും ഒരു വർക്കിനെ, അവരുടെ സ്കില്ലിനെ ഒന്ന് പ്രശംസിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് ടേംസ് ആണ് അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത്. ആദ്യത്തേത് വെൽ ഡൺ, നന്നായി ചെയ്തു എന്നുള്ള മീനിങ്ങിനാണ് വെൽ ഡൺ എന്ന് യൂസ് ചെയ്യുന്നത്. എക്സലൻറ്റ്, ഏറ്റവും മികച്ചത്, അത്യുത്തമം എന്നുള്ള അർത്ഥത്തിലാണ് എക്സലൻറ്റ് യൂസ് ചെയ്യുന്നത്. ഗുഡ് ജോബ്, ഇതിൻ്റെ മീനിങ് നന്നായി ചെയ്തു എന്ന് തന്നെയാണ്. കീപ് it up, ഇപ്പൊ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് കീപ് it up എന്ന് യൂസ് ചെയ്യുന്നത്. ട്രൈ എഗെയിൻ, വീണ്ടും ശ്രമിക്കൂ.
You can do that. നിനക്കത് ചെയ്യാൻ സാധിക്കും. Don't give up. ശ്രമം ഉപേക്ഷിക്കരുത്. നൈസ് ട്രൈ, നല്ല ശ്രമം. അതായത് എന്തെങ്കിലും ഒന്ന് ചെയ്തു, ചിലപ്പോൾ സക്സസ് ആയേക്കാം, സക്സസ് ആവാതിരിക്കാം, എന്നാലും അത് ശ്രമിച്ചല്ലോ, നന്നായിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നൈസ് ട്രൈ എന്ന് യൂസ് ചെയ്യുന്നത്. ബി കോൺഫിഡൻറ്റ്, ആത്മവിശ്വാസത്തോടെ ഇരിക്കുക. ഇതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള ഫ്രേസുകളല്ലേ, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് അല്ലേ? I hope you all enjoyed this video. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.